ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ബ്ലൗസിൽ നിന്ന് അളവെടുത്തിട്ട് ബ്ലൗസ് കട്ട് ചെയ്യുന്നൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഫുൾ ലെങ്ത്ത് എടുത്തപ്പോൾ 14.25 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 1.5 ഇഞ്ച് താഴെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അത് മടക്കി തയ്ക്കാനുള്ളതാണ്. എന്നിട്ട് 14.25 ഇഞ്ച് മേലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് മേലെ ഒരു 0.25 ഇഞ്ച് അളവിൽ മാർക്ക് ചെയ്തിട്ടുണ്ട് ഷോൾഡർ കേട്ടോ. അപ്പോൾ താഴെ മാർക്ക് ചെയ്തതിൽ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ലൈനിങ് ആണ്, ലൈനിങ്ങിൽ വെച്ചിട്ടാണ് ആദ്യം മാർക്ക് ചെയ്യണത്. ലൈനിങ് ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ ലൈനിങ്ങിലാണ് ഫുൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നെക്ക് സെൻട്രലിൽ വെച്ച് മാർക്ക് ചെയ്തിട്ട് അത് ഇങ്ങനെ വെച്ച് മാർക്ക് ചെയ്യുക കേട്ടോ. മാർക്ക് ചെയ്തിട്ട് നെക്ക് വരഞ്ഞു കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് താഴത്തുനിന്ന് നമ്മൾ മടക്കി തയ്ക്കാനായിട്ട് 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ മേലെ ബ്ലൗസിൻ്റെ താഴ്ഭാഗം വെച്ചിട്ട് മേലോട്ട് ഇങ്ങനെ വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഷോൾഡർ ഒരു കുറച്ച് ലെങ്ത്ത് കുറച്ച് കൂടുതലിട്ടിട്ടാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അളവ് എക്സ്ട്രാ കുറച്ച് കൂടുതലിട്ടിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. താഴത്തുനിന്ന് വെച്ചിട്ട് മേലോട്ടത്തെ സൈഡ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആം ഹോളിൻ്റെ അവിടെ വെച്ച് മാർക്ക് ചെയ്തിട്ട് ഒരു 0.25 ഇഞ്ച് മേലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആം ഹോള് വരഞ്ഞു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ മാർക്ക് ചെയ്തതിൽ കൂടെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഉള്ളിലോട്ട് ഒരു 0.25 ഇഞ്ച് മാർക്ക് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, അതാണ് കേട്ടോ. അപ്പം ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ആ ഉള്ളിലോട്ട് മാർക്ക് ചെയ്തതിൽ കൂടെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് സാരി ബ്ലൗസിൽ നമ്മൾ ഇതും വെച്ച് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യുമ്പോൾ ഒരു 0.25 ഇഞ്ച് അളവിൽ എക്സ്ട്രാ കൂടുതലെടുത്തതിന് ശേഷം മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ലൈനിങ് തുണിയിൽ വെച്ച് പതിച്ച് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം എക്സ്ട്രാ വരുന്ന പീസെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. ഈ അളവിൽ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ ഇത് ഞാൻ സാരി ബ്ലൗസിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. മാർക്ക് ചെയ്തിട്ടില്ല, അതിലിങ്ങനെ വെച്ചിട്ട് അതേ അളവിൽ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ ചെയ്യണം. അപ്പോൾ ഇളകി പോവാതിരിക്കാൻ വേണ്ടി 2-3 പിന്ന് കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എക്സ്ട്രാ ഒരു 1.5 ഇഞ്ച് ലെങ്ത്ത് കൂടുതൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാക്ക് നെക്ക്. അപ്പോൾ അത് ഞാൻ താഴോട്ട് കുറച്ച് ഇറക്കി മാർക്ക് ചെയ്തിട്ടുണ്ട്, അതിലൂടെയാണ് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ.
എക്സ്ട്രാ കുറച്ച് കുറച്ച് കൂടുതലായിട്ട് തുണി കുറച്ച് കൂടുതൽ കുറച്ച് അങ്ങോട്ട് നീങ്ങിയാലും കുഴപ്പമില്ല. കറക്റ്റ് അളവിൽ കട്ട് ചെയ്യാതിരുന്നാൽ മതി. അപ്പോൾ ഞാനത് കുറച്ച് ലെങ്ത്ത് കുറച്ച് കൂടുതലാക്കിയിട്ട് കട്ട് ചെയ്ത് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുന്നൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.